ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവരുടെ വീട്ടിൽ SIT സംഘം. വൻ പോലീസ് സന്നാഹത്തോടെ ആണ് SITയുടെ പരിശോധന. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, ഇന്നലെ ഏതാണ്ട് ഇതേ സമയത്താണ് തന്ത്രി കണ്ഠരര് രാജീവര് അറസ്റ്റിലാകുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ SIT പരിശോധന നടത്തുകയാണ്. എന്താണ് SITയുടെ ലക്ഷ്യം?
നീലിമ, 2:50 കൂടിയാണ് അഞ്ചംഗ SIT സംഘം ഇവിടെ തന്ത്രി കണ്ഠരര് രാജീവരുടെ ചെങ്ങന്നൂരെ വസതിയിൽ എത്തിയത്. ഇവർ പരിശോധനയ്ക്കായി അകത്തേക്ക് കടന്നിട്ടുണ്ട്. വീഡിയോഗ്രാഫർ അടക്കമുള്ളവരാണ് ഈ സംഘത്തിലുള്ളത്. നമുക്കറിയാം, ഇന്നലെയാണ് തന്ത്രി കണ്ഠരര് രാജീവർ അറസ്റ്റിലാവുന്നത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു പരിശോധന. ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ, നേരത്തെ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ഇടപെടൽ, അതിലെ സാമ്പത്തിക ഇടപാടൊക്കെയാണ് SIT സംഘം ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ആചാര ലംഘനം ഒരു കുറ്റമായി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു നടപടി. എന്നാൽ ഈ നടപടി എത്രത്തോളം സുതാര്യമാണ് എന്ന സംശയം നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ SIT സംഘം ഈ വീട്ടിലെത്തി പരിശോധന നടത്തുന്നത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളാണ് വീട്ടിലുള്ളത്. ഭാര്യയും അമ്മയും അടക്കമുള്ളവർ ഈ വീട്ടിലുണ്ട്. അവർ പരിശോധന നടത്തുമ്പോൾ ഇതിൽ നിർണായകമായ രേഖകൾ കണ്ടെത്തുക എന്നത് തന്നെയാണ് SIT പറയുന്നത്. എന്നാൽ എത്ര കണ്ട് രേഖകൾ ഇല്ലെങ്കിൽ അത്തരമൊരു നേരിട്ടുള്ള ഇടപെടലോ അത് സംബന്ധിച്ച രേഖകളോ ഇവിടെ ഉണ്ടോ എന്നതൊന്നും സംബന്ധിച്ച് കൃത്യമായ വ്യക്തതയില്ല. എന്തു തന്നെയായാലും അറസ്റ്റിന് പിന്നാലെ ഇപ്പോൾ പരിശോധനയ്ക്കായി അഞ്ചംഗ സംഘം എത്തിയിട്ടുണ്ട്. വലിയ പോലീസ് സന്നാഹത്തോടെയാണ് അത്. ചെങ്ങന്നൂർ പോലീസും അതിനോടൊപ്പം തന്നെ പുളിക്കീഴിൽ നിന്നുള്ള പോലീസിൻ്റെയും എല്ലാം സാന്നിധ്യത്തിലാണ്. അവരെല്ലാം പുറത്ത് കാവൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് പരിശോധന നടത്തുന്നത്. 2:48 ഇവർ വസതിയിലേക്ക് എത്തിയത്. അതിന് പിന്നാലെ തന്നെ പോലീസ് പുറത്ത് മറ്റാരെയും അകത്തേക്ക് കടത്തിവിടാതെ ഈ വസതിക്ക് മുന്നിൽ പോലീസ് തമ്പടിച്ചിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് അല്പം മുമ്പ് തന്നെ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി D Vijayakumar അടക്കം പറഞ്ഞ കാര്യം SITയുടെ ഈ നടപടികളിലൊക്കെ തന്നെയും ചില സംശയങ്ങൾ നിലനിൽക്കുന്നു. കാരണം ഇത്തരത്തിൽ ഒരു ആചാരലംഘനം എന്ന തരത്തിൽ ഇത്തരത്തിലൊരു അറസ്റ്റ് രേഖപ്പെടുത്താൻ സാധിക്കുമോ? അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിൻ്റെ ജീവനക്കാരനായി തന്ത്രിയെ കാണാൻ പറ്റുമോ? സ്വകാര്യ ക്ഷേത്രങ്ങളടക്കം നിരവധി ക്ഷേത്രങ്ങളിൽ സേവനം ചെയ്യുന്ന, ഇല്ലെങ്കിൽ പൂജകളും മറ്റ് താന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയെ എങ്ങനെ ദേവസ്വം ബോർഡിൻ്റെ ജീവനക്കാരനായി കാണാൻ കഴിയും എന്നതടക്കമുള്ള സംശയമാണ് അദ്ദേഹം ജനിപ്പിച്ചത്. അതോടൊപ്പം തന്നെ അദ്ദേഹവും ചൂണ്ടിക്കാണിക്കുന്നത് കടകംപള്ളി സുരേന്ദ്രനെ ദേവസ്വം മന്ത്രിയായിരുന്ന ആ ദേവസ്വം മന്ത്രി എന്ന നിലയിൽ വലിയ തുക പ്രതിഫലം പറ്റിയിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ അടക്കം മാറ്റി നിർത്തിക്കൊണ്ട് അതിൽ ഉത്തരവാദിത്തമില്ല എന്ന് പറയുമ്പോൾ തന്ത്രിയെ ബോധപൂർവം ഇതിൽ കൊടുക്കാൻ ശ്രമിച്ചതാണോ എന്ന സംശയമുണ്ട്. SITക്ക് മേലിലും വലിയ രീതിയിലുള്ള സ്വാധീനം, സമ്മർദ്ദം ഉണ്ടാവുന്നു. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തെ പോലും മറികടന്നുകൊണ്ടുള്ള ഒരു സമ്മർദ്ദം ഉണ്ടാകുന്നു എന്ന ആക്ഷേപം തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് നിഷ്പക്ഷമായ രീതിയിൽ അന്വേഷണം നടക്കണം. ഇതിൽ ഏതെങ്കിലും തരത്തിൽ ആചാരലംഘനം നടത്തിയതിന് ശിക്ഷിക്കുകയാണെങ്കിൽ ദേവസ്വം മന്ത്രിയെ തന്നെ ആറന്മുളയിലെ വള്ളസദ്യയുമായി ബന്ധപ്പെട്ട് അത് നിവേദ്യത്തിന് മുമ്പ് തന്നെ മന്ത്രി ആഹാരം കഴിച്ചത് ആചാരലംഘനമല്ലേ? അതിന് ആചാരലംഘനങ്ങൾക്കുള്ള പ്രതിവിധി, അതിന് പ്രതിവിധിയായി കാണുന്ന പൂജാകർമ്മങ്ങൾ ഇല്ലെങ്കിൽ അത്തരം സത്കർമ്മങ്ങളാണ് ഇപ്പോൾ ആറന്മുളയിലെ.
സുധീഷ്, തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റിന് ശേഷം വലിയ വിമർശനങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായി. സുധീഷ് സൂചിപ്പിച്ചതുപോലെ ആചാരലംഘനത്തിന് അങ്ങനെ അതിന്റെ പേരിൽ തന്ത്രിക്കെതിരെ കേസെടുക്കാമോ എന്നുള്ള വിമർശനമാണ് പ്രധാനമായും ഉയർന്നത്. മാത്രവുമല്ല, ഈ റിമാൻഡ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഈ സ്വർണ്ണ കവർച്ചയിലേക്ക് നേരിട്ട് തന്ത്രിയെ ബന്ധിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഈ അവസ്ഥയിൽ ഈ അറസ്റ്റിൽ, തന്ത്രിയുടെ അറസ്റ്റിൽ യഥാർത്ഥത്തിൽ ഈ പിണറായി സർക്കാർ വെട്ടിലായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും വിധത്തിൽ അദ്ദേഹത്തെ ഇതുമായി ബന്ധിപ്പിക്കുന്ന കൃത്യമായ ഒരു തെളിവ് അത് ഏത് വിധേനയും കണ്ടെത്തുക എന്ന ലക്ഷ്യമാകാം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ വസതിയിൽ നടക്കുന്ന ഈ പരിശോധനയ്ക്ക് പിന്നിലുള്ളത് എന്ന് സംശയിച്ചുകൂടെ സുധീഷ്?
നീലിമ, തീർച്ചയായും ഈ കേസ് നിലനിൽക്കാനില്ലെങ്കിൽ തന്ത്രിയെ ഒരു പ്രതിയായി 13-ാം പ്രതിയാക്കപ്പെട്ട തന്ത്രിയുടെ ആ പ്രതിയാക്കപ്പെട്ട നടപടിയെ സാധൂകരിക്കുന്ന തരത്തിലുള്ള പരമാവധി തെളിവുകൾ ശേഖരിക്കുക, ഇല്ലെങ്കിൽ തെളിവുകൾ സൃഷ്ടിക്കുക എന്ന ഉത്തമ ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് SIT സംഘം ഇവിടെ എത്തിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. വാജി വാഹനം ഇവിടെയുണ്ട് എന്ന പ്രചരണം തന്നെ നേരത്തെ തന്നെ നടക്കുന്നു. അപ്പോൾ കൃത്യമായ ചില ലക്ഷ്യങ്ങളോടുകൂടി തന്നെയാണ് ഈ SIT സംഘം ഇവിടെ പരിശോധന നടത്തുന്നത്. ആ പരിശോധന നടക്കുമ്പോൾ തന്നെ അതിനെ പൂർണ്ണമായും വീഡിയോയിൽ പകർത്തിക്കൊണ്ടാണ് ഇത്തരം പരിശോധനകൾ നടത്തുന്നത് എന്ന് ഇവർ പ്രഖ്യാപിക്കുമ്പോൾ, ഇല്ലെങ്കിൽ അങ്ങനെ ബോധ്യപ്പെടുത്താൻ പൊതുജനങ്ങളെ അടക്കം ഇല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെ അടക്കം ബോധ്യപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ഈ കേസിൻ്റെ നിഷ്പക്ഷമായ അന്വേഷണമാണ് നടക്കുന്നതെങ്കിൽ പൊതുസമൂഹം പറയുന്ന പോലെ, ഇല്ലേ വിവിധ രാഷ്ട്രീയ നേതാക്കളടക്കം വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തകരടക്കം നേതാക്കളടക്കം പറയുന്നത് പോലെ അതിൽ കുറ്റക്കാരായി നേരിട്ട് ഇതിലെല്ലാം ഇടപെടുന്ന, ഇതിൻ്റെ തീരുമാനമെടുക്കുന്നതിലടക്കം ഉള്ള കാര്യങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ പ്രവർത്തനങ്ങളിൽ നേരിട്ട് ഇടപെടുന്നവർ, ഇതിൽ പങ്കാളികളായവർ, അവരിലേക്ക് അന്വേഷണം പോകാത്തപ്പോൾ തന്നെയാണ് തന്ത്രി ഇത്തരത്തിൽ അറസ്റ്റിലാക്കപ്പെടുന്നത് എന്നത് നമുക്കറിയാം. അപ്പോൾ ഏത് രീതിയിലാണ്, ഏത് ലക്ഷ്യമാണ്, അതിലുപരി നേരത്തെ ശബരിമലയിൽ യഥാർത്ഥ ആചാരലംഘനം നടന്നത് സ്ത്രീ പ്രവേശനത്തിലൂടെയായിരുന്നു, യുവതീ പ്രവേശനത്തിലൂടെയായിരുന്നു. ആ ഘട്ടത്തിൽ തന്ത്രി കൈക്കൊണ്ട നടപടി അടക്കം CPM-നെ ചൊടിപ്പിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിയെ അടക്കം ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യവും നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോഴത്തെ SITയുടെ ഈ നടപടിയും മറ്റും നമുക്ക് കാണേണ്ടത്. ആ രീതിയിൽ തന്നെ അതിനെ വിലയിരുത്തണം. അതുതന്നെയാണ് പല മേഖലയിൽ നിന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നതും. എന്തു തന്നെയായാലും ഇപ്പോഴത്തെ SITയുടെ പരിശോധനയിൽ എന്താണ് അവർ ലക്ഷ്യം വെക്കുന്നത്, അത് എന്തു തന്നെയായാലും ഇതിൽ കൂടുതൽ തെളിവുകൾ ഉണ്ട് എന്ന രീതിയിൽ ചിത്രീകരിക്കുന്നതിനും അത്തരത്തിൽ ഉള്ള ഒരു
ഓക്കെ സുധീഷ്, ഈ പരിശോധനയുടെ ഫലം എന്താണ്, ഇതിൽ നിന്ന് എന്തെങ്കിലും കണ്ടെടുക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം.